നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. 12 വയസ്സുകാരിയെ ലൈംഗിക പീഡനത്തിന് വിധേയയാക്കിയ 61-കാരനെ manjeri സ്പെഷ്യൽ പോക്സോ കോടതി വിവിധ വകുപ്പുകളിലായി 145 വർഷം കഠിന തടവിനും 8.77 ലക്ഷം രൂപ പിഴയടയ്ക്കാനും ശിക്ഷിച്ചു. അരീക്കോട് കാവനൂർ പള്ളിയാളിത്തൊടി വീട്ടിൽ കൃഷ്ണനെയാണ് ജഡ്ജി എ.എം. അഷ്റഫ് ശിക്ഷിച്ചത്. 2022 പകുതി മുതൽ ഒരു വർഷത്തോളമുള്ള കാലയളവിൽ രണ്ടു തവണ ബാലികയെ പീഡിപ്പിച്ചുവെന്നാണ് കേസ്. കുട്ടിയെ മിഠായി നൽകി വശീകരിച്ച് പ്രതി താമസിക്കുന്ന ക്വാർട്ടേഴ്സിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അശ്ലീല വീഡിയോ കാണിക്കുകയും പീഡിപ്പിക്കുകയുമായിരുന്നു. വിസമ്മതിച്ച കുട്ടിയെ മുഖത്തടിച്ചതായും പരാതിയുണ്ട്. ഇളയ സഹോദരിയെ കൗൺസിലിംഗ് നടത്താനെത്തിയ കൗൺസിലറോടാണ് ബാലിക പീഡന വിവരം വെളിപ്പെടുത്തിയത്. malappuram വനിതാ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ സബ് ഇൻസ്പെക്ടർ എം സജനിയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തതും കേസന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചതും. പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ Special Public Prosecutor Advocate A Somasundaran 17 സാക്ഷികളെ കോടതി മുമ്പാകെ വിസ്തരിച്ചു. 16 രേഖകളും ഹാജരാക്കി. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ എൻ സൽമ പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ജുഡീഷ്യൽ കസ്റ്റഡിയിലിരിക്കെ തന്നെ വിചാരണ നടത്തണമെന്ന പോലീസിന്റെ അപേക്ഷ പ്രകാരം ഈ കേസിൽ കോടതി ജാമ്യം അനുവദിച്ചിരുന്നില്ല. കസ്റ്റഡി കാലാവധി ശിക്ഷയിൽ ഇളവ് ചെയ്യണമെന്നും വിവിധ വകുപ്പുകളിലെ തടവ് ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയെന്നും കോടതി വിധിച്ചു. പ്രതി പിഴയടയ്ക്കുന്ന പക്ഷം പിഴത്തുക അതിജീവിതയ്ക്ക് നൽകണം. കൂടാതെ സർക്കാരിന്റെ വിക്ടിം കോമ്പൻസേഷൻ സ്കീം പ്രകാരം അതിജീവിതയ്ക്ക് കൂടുതൽ നഷ്ടപരിഹാരം ലഭ്യമാക്കുന്നതിനായി കോടതി ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകി. കേസിൽ അതിജീവിതയുടെ മാതാവിനെ പോലീസ് രണ്ടാം പ്രതിയാക്കിയിരുന്നുവെങ്കിലും കോടതി കുറ്റവിമുക്തയാക്കുകയായിരുന്നു. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. News bureau, Manjeri.